ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ടാൻ റിമൂവൽ പാക്കായിരുന്നു. നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ റിമൂവ് ആക്കി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫേഷ്യലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. എത്ര തിരക്കുള്ളവരാണെങ്കിലും മാസത്തിൽ ഒരു ദിവസം ഫേഷ്യൽ ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഇന്നത്തെ ഫേഷ്യലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ ഒന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഫേഷ്യല് തക്കാളി ഉപയോഗിച്ചിട്ടുള്ള ഫേഷ്യലാണ്. അപ്പം നമ്മൾ ഈ ഒരു തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പം ഞാൻ ഈ തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തോണ്ട് വരാം. അപ്പം ഞാൻ തക്കാളി അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫേഷ്യലിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന പാലാണ്. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഈ ഒരു പാലിലേക്ക് നമ്മൾ അരച്ചെടുത്തോണ്ട് വന്നിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുക.
ഞാനിവിടെ തിളപ്പിക്കാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. പാലും തക്കാളിയും കൂടെ ഉള്ള മിക്സിങ് നമ്മൾ ഫേസിൽ മൊത്തമായിട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് ക്ലീൻ ചെയ്യുക.
പാല് മാത്രമായിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ക്ലെൻസിങ് ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് പാല്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടും ക്ലിയർ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഫേസ് നന്നായിട്ട് തുടച്ചെടുക്കുക. അടുത്തത് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. സ്ക്രബിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എടുക്കുന്നത് കുറച്ച് പാലാണ്. അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ടൊമാറ്റോയുടെ പ്യൂരിയാണ്.
ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമ്മൾ മിക്സിക്കകത്തിട്ട് അതൊന്നും കൂടെ പൊടിച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്കിൻ നന്നായിട്ട് ഡാമേജ് ആവും കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിച്ചിട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ഒരു മൂന്ന് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പാല്, പഞ്ചസാര, അതേപോലെ ടൊമാറ്റോ അരച്ച് വെച്ചിരുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്.
നമ്മുടെ ഫേസിൽ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും കറുത്ത പാടുകൾ മാറാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു സ്ക്രബാണ്.
അപ്പം ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. സ്ക്രബ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ വാഷ് ചെയ്ത് വന്നതാണ്. നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിത് തുടച്ചെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ പേസ്റ്റ് ഒരു സ്പൂൺ എടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. ഒരു സ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. അതും ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസി തന്നെ വേണം കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ലൂസ് ആണെങ്കിൽ നമ്മുടെ ഫേസിൽ നിന്ന് ഒലിച്ച് പോകും. അതുകൊണ്ട് ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസി തന്നെ എടുക്കുക. ഇനി നമ്മൾ മസാജ് ചെയ്യാനായിട്ട് പോവാണ്.
നമ്മുടെ ഫേസിൽ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞു. മസാജ് ചെയ്തതിന് ശേഷം നമ്മളൊരു രണ്ട് മിനിറ്റ്സ് വെച്ചിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഫേസ് തുടച്ചെടുക്കുക.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലാസ്റ്റ് സ്റ്റെപ്പാണ്, ഫോർത്ത് സ്റ്റെപ്പ്. നമ്മളൊരു പാക്ക് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഒരു സ്പൂൺ എടുക്കുക. അടുത്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അടുത്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കടലമാവാണ്. നിങ്ങളുടെ കയ്യിൽ കടലമാവില്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി ചേർക്കാം. അടുത്തായിട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. അതും ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആകാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ യങ് ആക്കി വെക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.